മൊഞ്ചത്തിമാർ നിറഞ്ഞാടിയ ഒപ്പന മത്സരം palakkad ജില്ലാ സഹോദയ സ്കൂൾ കോംപ്ലക്സ് കലോത്സവ വേദിയിൽ രണ്ടാം ദിനം ഇശൽ മഴ പെയ്യിച്ചു. തട്ടമിട്ട തോഴിമാർ താളച്ചുവടുമായി നിറഞ്ഞാടിയപ്പോൾ സദസ്സ് നിറഞ്ഞ കയ്യടി നൽകി.
കൊണ്ട് തരുവാൻ ഞാൻ നല്ല മലർ മുല്ലപ്പൂ മണ്ണിലൊരു ഇവൾക്കൊപ്പം വരവാനിനെ മർഹബ വരവിനായി മണവാട്ടിയും മറ്റും മരണച്ച പലരൊത്ത കല്യാണമേ പുറത്ത് നടന്നെത്തി മനക്കുള്ള പന്തലിൽ പടിവാതിൽ കടപ്പാനുള്ള അനുവാദമേയാ. ഒരുക്കാലിൽ ഒരുക്കങ്ങൾ നമുക്കെല്ലാം വിധിത്തതും വൈകവാനബിയുള്ള ബറക്കത്താലേ. സ്വർഗങ്ങൾ കട്ടുക്കന്മാർ വിധി കൂട്ടച്ചരട്ടിയപ്പോൾ ഉലകത്തിൽ നബിയുള്ള തിരുമംഗലം.
സുന്ദരിയായി ചന്തമായി ബിംബപൂവി ചന്തമായി ബിംബപൂവി പൂവിൽ മാറിളമാർത്ത
palakkad ജില്ലാ സഹോദയ സ്കൂൾ കോംപ്ലക്സ് കലോത്സവത്തിന്റെ രണ്ടാം ദിനം ആസ്വാദ്യകരമാക്കിയത് ഒപ്പന മത്സരമാണ്. മാപ്പിളപ്പാട്ടിന്റെ ഈണത്തിനൊത്ത് തട്ടമിട്ട തോഴിമാർ മണവാട്ടിയുമായി താളമിട്ടപ്പോൾ ഒപ്പന മത്സരം കാണാനെത്തിയവരുടെ കൽബ് നിറച്ചു. നിറഞ്ഞ കയ്യടികളോടെയാണ് മത്സരാർത്ഥികളെല്ലാം വേദി വിട്ടത്.
ഇവത്താൽ മുൽക്ക് നഗരം പിറകെ മകുടാ പതിച്ചമൈത്ത് പിറകെ മകുട പതിച്ചമൈത്ത് ചുറ്റും തോരണ കെട്ടതിരമതിലും സിതവലിത്ത് അതിരമതിലും സിതവലിത്ത് അലങ്കാര പദവിയെ തൊടുങ്ങവണ്ണം
തളിരിട്ടൊരു ശീലുമാകാനേ ലോകമാകെ ഖുഷിയത്തൊരു ചോരുമാകാനേ. ചന്ദിര ശോഭയിൽ സുന്ദരമാണ് സുന്ദരി നൂറുമേ.
തിരുതാഴ്ച പുതുമഹിമ പൊങ്കും പുതുമഹിമ.
ജന്നാത്തിൻ മികവൊത്ത രാജാത്തിയാണോ.
sreekrishnapuram ത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.